ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പരാതിക്ക് പരിഹാരമാവാത്തതിനെ തുടർന്ന് കൃഷിയിടത്തിലേക്ക് വെള്ളം എത്തിക്കാൻ മാലിന്യം നിറഞ്ഞ കനാൽ ശുചീകരിച്ച് പട്ടാമ്പി ഞാങ്ങാട്ടിരിയിലെ കർഷകർ. കനാൽ നവീകരിക്കണമെന്നാവശ്യം അധികൃതർ അവഗണിച്ചതോടെയാണ് കർഷകർ പിരിവെടുത്ത് മാലിന്യം നീക്കി കനാൽ വൃത്തിയാക്കിയത്. വരും വർഷങ്ങളിലും അധികൃതർ അനാസ്ഥ തുടർന്നാൽ കൃഷി ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലാണ് കർഷകർ. ഞാങ്ങാട്ടിരിയിലെ ചാക്കുരുത്തി പാടശേഖരത്തിലേക്കുള്ള ജലസേചന കനാലിലെ മാലിന്യം നീക്കി വെള്ളമെത്തിക്കണമെന്നായിരുന്നു ആവശ്യം. ഭാരതപ്പുഴയിൽ നിന്നും വെള്ളമെത്തുന്ന കനാലിലെ കുറ്റിക്കാടുകളും മാലിന്യവും നീക്കം ചെയ്താണ് കർഷകർ സ്വന്തം ചെലവിൽ നവീകരണം നടത്തിയത്. രാത്രിയുടെ മറവിൽ വീടുകളിലെയും ആശുപത്രിയിലെയും അറവുശാലകളിലെയും മാലിന്യം കനാലിൽ തള്ളുകയാണ്. ഇവ പൂർണ്ണമായും പാടശേഖരങ്ങളിൽ അടിഞ്ഞുകൂടുന്നതിനാൽ കൃഷിക്ക് ഭീഷണിയാകുന്നതായി കർഷകർ പറഞ്ഞു.
ഈ ഇതിൽ കംപ്ലീറ്റ് വേസ്റ്റ് കൊണ്ട് നടക്കുക. അറവ് വേസ്റ്റ്, ഹോസ്പിറ്റൽ വേസ്റ്റ്, വീട്ടിൽ വേസ്റ്റ്, ഇതാ കിടക്കുന്ന ബെഡെല്ലാം കിടക്കുന്നില്ല. അങ്ങനെ എന്തുമാത്രം വേസ്റ്റുകൾ എല്ലാ വർഷവും പതിവാണ്. അത് മാത്രമല്ല, കുപ്പിച്ചില്ല്, കള്ളുകുടി, ഇവിടുന്ന് ഡ്രിങ്ക്സിൻ്റെ രാത്രി കാലങ്ങളിൽ അത് അതിൻ്റെ വേസ്റ്റുകൾ, കുപ്പി എല്ലാം ബോട്ടൊക്കെ നിറഞ്ഞിട്ട് കനാൽ തുറന്ന് കിടക്കുക. ഒരു തുള്ളി വെള്ളം ഇങ്ങോട്ട് വരില്ല. എല്ലാ വർഷവും ഞങ്ങൾക്ക് അവിടെ കിടന്ന് നരയിക്കുക അവിടെ കർഷകർ.
അമ്പത് ഏക്കറിലധികം വരുന്ന പാടശേഖരത്തിൽ മൂന്ന് വിള കൃഷി നടത്താൻ സാഹചര്യമുണ്ടെങ്കിലും ഒറ്റവിള മാത്രമാണ് നടത്തുന്നത്. കനാൽ നവീകരണത്തിനുള്ള ഫണ്ട് ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി വിനിയോഗിച്ചില്ലെന്നും പരാതിയുണ്ട്.
ഈ ഈ വേസ്റ്റ് എല്ലാം കൂടി അതിൽ പണിയെടുക്കുന്ന സമയത്ത് വല്ല അസുഖങ്ങൾ വന്നാൽ തന്നെ എന്ത് ചെയ്യുന്നുള്ള ബേജാറിലാണ് നമ്മൾ കൃഷി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ശാശ്വത പരിഹാരം എന്തെന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ ആഗ്രഹം. ഞങ്ങൾ കൃഷിക്കാരുടെ ഭാഗത്ത് നിന്ന് എന്ത് സഹായം ഇതിൽ ചെയ്യാൻ തയ്യാറാണ്. അതിന് അധികൃതരുടെ ഭാഗത്തുനിന്ന്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് നടപടി ഉണ്ടാകും എന്ന് മാത്രമാണ് ഞങ്ങൾ പരിഹാര നിർദ്ദേശങ്ങൾ കൂടി വെച്ചിട്ടാണ് ഈ പരാതികളൊക്കെ കൊടുക്കുന്നത്. പക്ഷേ യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ അവസ്ഥ.
വരും വർഷങ്ങളിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് അനാസ്ഥ തുടരുകയാണെങ്കിൽ കൃഷി ഉപേക്ഷിക്കാനാണ് കർഷകരുടെ തീരുമാനം. പന്നിശല്യവും ജലസേചന പ്രശ്നവും കർഷകരെ വലയ്ക്കുന്നുണ്ട്. നിലവിൽ ശോചനീയാവസ്ഥയിലുള്ള കനാൽ ആധുനിക രീതിയിൽ നവീകരിക്കണമെന്നും മൂന്ന് വിള കൃഷിക്ക് ജലസേചനം ഉറപ്പാക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.